ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നാളെ മുപ്പെട്ട് വെള്ളിയും സങ്കഷ്ടഹര ചതുർത്ഥിയും ഒത്തുചേരുന്ന അതിവിശേഷമായിട്ടുള്ളൊരു ദിവസമാണ്. ഇതിനു മുൻപും ഇതുപോലെ ഇത് രണ്ടും ഒന്നിച്ച് വന്നപ്പോൾ നിങ്ങളോട് ഞാൻ ആ ഒരു ദിവസം മുതൽ നമ്മൾ അടുപ്പിച്ച് 12 വെള്ളിയാഴ്ചകളിൽ വ്രതമെടുത്താൽ നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. 2-3 പേര് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നും അതിൻ്റെ മാറ്റമുണ്ട് എന്നും മെസ്സേജും ഇട്ടിരുന്നു. പിന്നെ വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും ശുക്രഹോര സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയെക്കുറിച്ചും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. ഐശ്വര്യകോല ലക്ഷ്മി പൂജ, അതുപോലെ തന്നെ പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ, ആധാരം തിരിച്ചെടുക്കാൻ, നമുക്ക് ധനവരവിനൊക്കെ വേണ്ടി നമ്മൾ എങ്ങനെ ലക്ഷ്മി പൂജ ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ മഹാലക്ഷ്മി പൂജ എന്ന പേരിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ മതിയാവും. അതുപോലെ ധനവരവിന്, ഇത് രണ്ടും ലക്ഷ്മി പൂജയും റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ സങ്കടഹര ചതുർത്ഥി ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യവും മുപ്പെട്ട് വെള്ളിയായ നാളെ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടുന്ന വളരെ ചെറിയ ഒരു കുഞ്ഞ് ലളിതമായിട്ടുള്ളൊരു പരിഹാരവുമാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ സങ്കടഹര ചതുർത്ഥി ആ ദിവസം നമ്മൾ എന്ത് ചെയ്യണം എന്ന് നോക്കാം. കഴിഞ്ഞ മാസം സങ്കടഹര ചതുർത്ഥിക്ക് ഞാൻ ഒരു പരിഹാരം പറഞ്ഞിരുന്നു. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടുന്ന പരിഹാരമാണ്. അത് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ആ ഒരു പരിഹാരം കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. അതിനോടൊപ്പം ഞാനിപ്പം ഈ പറയുന്ന പരിഹാരം ചെയ്യുന്നതിലും തെറ്റുകളൊന്നുമില്ല. നാളെ വെള്ളിയാഴ്ച മുഴുവനായിട്ട് ആ ദിവസം മുഴുവൻ ചതുർത്ഥി തിഥിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നാളത്തെ ദിവസമാണ് സങ്കടഹര ചതുർത്ഥി വ്രതമെടുക്കേണ്ടത്. നാളത്തെ സങ്കടഹര ചതുർത്ഥി അറിയപ്പെടുന്നത് ഏകദന്ത സങ്കഷ്ഠ ചതുർത്ഥി എന്നാണ്. അതുകൊണ്ട് നാളെ വ്രതമെടുക്കുന്നവർ ആരായിരുന്നാലും സൂര്യോദയത്തിന് മുൻപുള്ള, അതായത് സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയാണ് ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിയിച്ച് നിങ്ങളുടെ വീട്ടിലെ ഗണേശ ഭഗവാന്റെ ഫോട്ടോ വിഗ്രഹം അഭിഷേകം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അഭിഷേകം ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാന് കറുകപ്പുല്ല്, എല്ലാ ദിവസവും കറുകപ്പുല്ല് ഭഗവാന് സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം മറക്കാതെ കറുകപ്പുല്ല് സമർപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഒരുപാടൊന്നും വേണ്ട, ഒരു പിടി കറുകയാണെങ്കിലും ഭഗവാന് സമർപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഭഗവാന് കറുകപ്പുല്ലൊക്കെ സമർപ്പിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്നത് നിങ്ങൾ രാവിലെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സന്ധ്യയ്ക്ക് 6 മണിക്ക് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. കാരണം സൂര്യ അസ്തമയ സമയത്ത്, ചന്ദ്രോദയ സമയത്ത് ആണ് നമ്മൾ സാധാരണയായി ഇവിടെയൊക്കെ ഉള്ളവർ ഗണേശ പൂജ ചെയ്യുന്നത് സങ്കടഹര ചതുർത്ഥി ദിവസം. അതുകൊണ്ട് തന്നെ 6 മണിക്ക് ശേഷം രാത്രി 10 മണിക്ക് മുൻപായിട്ട് എപ്പോൾ വേണമെങ്കിലും ഞാൻ ഈ പറയുന്നൊരു പൂജ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് ലക്ഷ്മി ദേവിയെയും ഗണേശ ഭഗവാനെയും ഒന്നിച്ചിരുത്തി ലക്ഷ്മി ഗണേശ പൂജയായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് രാവിലെ ചെയ്യാൻ പറ്റൂ എന്നുള്ളവർക്ക് രാവിലെ 6 മുതൽ 7 മണി വരെയുള്ള ശുക്രഹോര സമയത്ത് ചെയ്യാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് 8 മണി മുതൽ 9 മണി വരെയുള്ള ശുക്രഹോര സമയത്ത് ചെയ്യുന്നതാണ്. എവിടെയാണോ നിങ്ങൾ പൂജ ചെയ്യുന്നത് ആ ഒരു ഭാഗം ക്ലീനാക്കി അവിടെ ഒരു കോലം വരയ്ക്കുക. നിങ്ങൾക്കറിയാവുന്ന ഒരു കുഞ്ഞു കോലം വരച്ചതിന് ശേഷം അതിനു മുകളിൽ എന്ത് കറുപ്പൊഴിച്ച് എന്ത് കളറാണെങ്കിലും ഒരു ക്ലോത്ത് വിരിക്കുക. ഇനി ക്ലോത്ത് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട, ആ ഒരു കോലം മതിയാവും. ശേഷം ലക്ഷ്മി ദേവിയെയും ഗണേശ ഭഗവാനെയും പ്രതിഷ്ഠ ചെയ്യുക. ലക്ഷ്മി ദേവിയാണെങ്കിലും ഗണേശ ഭഗവാനാണെങ്കിലും അഭിഷേകം ചെയ്യാം. അഭിഷേകം ചെയ്യാത്തവർക്ക് ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഗണേശ ഭഗവാന് മുൻപിൽ നമ്മളൊരു വെളിച്ചെണ്ണ ദീപം കൊളുത്തി വെക്കുക എന്നുള്ളതാണ്. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ കിട്ടില്ല എന്ന് പറയുന്നവർക്ക് നെയ്ദീപമാണെങ്കിലും മതിയാവും. പക്ഷേ വെളിച്ചെണ്ണയാണ് ഏറ്റവും ഉത്തമം. ജ്വാല ഭഗവാനെ നോക്കി ഇരിക്കുന്ന രീതിയിലായിരിക്കണം ആ ഒരു ദീപത്തിൻ്റെ ജ്വാല. അതിന് ശേഷം ഭഗവാന് മുൻപിൽ 11 കൊഴുക്കട്ട നമ്മൾ സമർപ്പിക്കണം. കൊഴുക്കട്ട തന്നെ വേണം. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് കൊഴുക്കട്ട കിട്ടില്ല എന്ന് പറയുന്നവർക്ക്, അതായത് ജോലിക്കൊക്കെ പോകുന്നവർക്കുണ്ടാക്കാൻ സമയമില്ല, അങ്ങനെ പല കാരണങ്ങളുണ്ടല്ലോ, അവർക്ക് ഭഗവാന് മഞ്ഞ കളറിലെ പഴം 11 എണ്ണം സമർപ്പിക്കാം. മഞ്ഞ കളർ തന്നെ വേണം. അതായത് ഏത്തയ്ക്ക, ചെറുപഴം അങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് 11 എണ്ണം. അത് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ മുൻപിലിരുന്ന് ഗം എന്നുള്ള ഭഗവാന്റെ ബീജമന്ത്രം നമ്മൾ 27 തവണ ആദ്യം ചൊല്ലണം. അതിനുശേഷം സങ്കടനാശന ഗണപതി സ്തോത്രം 3 തവണ നമ്മൾ ചൊല്ലണം. ഓം പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്താവ്യാസ സ്മരേ നിത്യം ആയുർകാമാർത്ഥ സിദ്ധയെ. അങ്ങനെ തുടങ്ങുന്നതാണ് സങ്കടനാശന ഗണപതി സ്തോത്രം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ 3 തവണ ചൊല്ലുന്നത്.
അതിനുശേഷം ഭഗവാന് നമ്മൾ ധൂപദീപ ആരതിയൊക്കെ എടുത്തിട്ട് ആ പഴമാണെങ്കിലും കൊഴുക്കട്ടയാണെങ്കിലും അത് സമർപ്പിച്ച് കർപ്പൂര ആരതിയും കൂടി എടുക്കുന്നു. അപ്പം അവിടെ ഗണേശ ഭഗവാന്റെ പൂജ കഴിഞ്ഞു. ഇനി ഉള്ളതെന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിയെ അടുത്ത് തന്നെ നമ്മൾ എന്തായാലും അലങ്കാരങ്ങളൊക്കെ ചെയ്തിരുത്തിയിട്ടുണ്ട്. ദേവിക്ക് മുൻപിൽ നമ്മളിനിയൊരു നെയ്ദീപം കൊളുത്തി വെക്കണം. നിങ്ങളെല്ലാ വെള്ളിയാഴ്ചയും പൂജ ചെയ്യുമ്പോൾ കൊളുത്തുന്ന അതേ ദീപം തന്നെ കൊളുത്തിയാൽ മതിയാവും. അതിനുശേഷം ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം ചൊല്ലി 108 തവണ. പറ്റുന്നവർക്ക് തീർച്ചയായിട്ടും കോയിൻസോ കവടിയോ അതുപോലെ തന്നെ താമരമണിമാലയോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, പൂക്കളാണെങ്കിൽ പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. ഇനിയിപ്പോൾ ഇതൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയുന്നവരാണ് എന്നുണ്ടെങ്കിൽ മന്ത്രം മാത്രം ചൊല്ലിയാൽ മതിയാവും. അങ്ങനെ ചൊല്ലിയതിന് ശേഷം പിന്നെ നമ്മൾ 3 തവണ കനകധാരാ സ്തോത്രം ജപിക്കണം. എല്ലാവർക്കും കനകധാരാ സ്തോത്രം അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അംഗം ഖരേഹ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം എന്ന് തുടങ്ങുന്ന കനകധാരാ സ്തോത്രം 21 സ്റ്റാൻസയുണ്ട്. അത് 3 തവണ ജപിക്കണം. ജപിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ കൂവളത്തിൽ സമർപ്പിക്കാൻ പറ്റിയാൽ അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു തവണ കനകധാരാ സ്തോത്രം കംപ്ലീറ്റ് ചൊല്ലിക്കഴിയുമ്പം ഒരു കൂവളത്തില, രണ്ടാമത് അടുത്തത്, മൂന്നാമത്, അങ്ങനെ 3 പ്രാവശ്യം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെല്ലിക്ക വാങ്ങിക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ ഓരോ തവണയും കനകധാരാ സ്തോത്രം ചൊല്ലിക്കഴിയുമ്പോൾ ഓരോ നെല്ലിക്ക ദീപവും കൂടി കൊളുത്തി, അതായത് ഒരു നെല്ലിക്ക കൊളുത്തി വെക്കുക, അതിന് ശേഷം ഒരു തവണ നമ്മൾ കനകധാരാ സ്തോത്രം ജപിക്കുന്നു, വീണ്ടും നമ്മൾ നെല്ലിക്ക ദീപം കൊളുത്തുന്നു, കനകധാരാ സ്തോത്രം ജപിക്കുന്നു, അങ്ങനെ രണ്ടാമത്, അങ്ങനെ 3 പ്രാവശ്യം അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് നെല്ലിക്ക ഇനി കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. കിട്ടിയാൽ ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ കൂവളത്തിൽ. ഇനി കൂവളത്തിലെയും നെല്ലിക്കയും ഞങ്ങൾക്ക് കിട്ടാനില്ല ചേച്ചി എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ മനസ്സിൽ മഹാലക്ഷ്മിയെ കണ്ടുകൊണ്ട് കനകധാരാ സ്തോത്രം ജപിക്കുക. ശേഷം അമ്മയ്ക്ക് ധൂപദീപ ആരതി എടുക്കുക. നിവേദ്യ സമർപ്പണം വെറ്റില, പാക്ക്, പഴം, പാലിൽ പഞ്ചസാരയും ഏലക്കായും ഇട്ട് കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അതും ഇടാം. പാൽപ്പായസം ഉണ്ടാക്കി വെക്കാം. ഫ്രൂട്ട്സ്, എന്ത് ഫ്രൂട്ട്സും വെക്കാം. ഏറ്റവും നല്ലത് ഡ്രൈ ഫ്രൂട്ട്സ് വെക്കുന്നതാണ്. കാഷ്യൂനട്ടും ബദാമും പിസ്തായും ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ട് 5 എണ്ണം, ഒരുപാട് കുമിച്ചൊന്നും വെക്കണമെന്നൊന്നുമില്ല. എല്ലാത്തിൽ നിന്നും 3ഓ 5ഓ എണ്ണം എടുത്ത് അതെല്ലാം കൂടെ ഒന്നിച്ചാക്കി ദേവിക്ക് മുമ്പിൽ വെക്കുക. മാതൾ നാരങ്ങയിൽ തേനൊഴിച്ച് ചേർക്കുക. അതൊക്കെ അവരവരുടെ താല്പര്യാർത്ഥം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കാവുന്നതാണ്. അപ്പം എന്ത് വെച്ചാലും അമ്മ സ്വീകരിക്കും. നിറഞ്ഞ മനസ്സോടും കൂടിയും പൂർണ്ണ ഭക്തിയോടുകൂടിയും വേണം നമ്മളത് ചെയ്യാനെന്ന് മാത്രം. ശേഷം കർപ്പൂരാരതി അമ്മയെ എടുത്തതിന് ശേഷം മനസ്സുരുകി തന്നെ രണ്ടുപേരോടും നമ്മുടെ മുൻപിൽ വരുന്ന തടസ്സങ്ങളെല്ലാം മാറ്റി ധനവരവുണ്ടാക്കി തന്ന സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുക. എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹങ്ങളും തന്ന് ലക്ഷ്മി ഗണേശന്മാർ നമ്മളെ സഹായിച്ചിരിക്കും, അനുഗ്രഹിച്ചിരിക്കും. കഴിവതും എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.